ഹായ് ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് പോകുന്നത് കുടുക്കത്തുപാറയിലെ
കുടുക്കത്തുപാറ അല്ലേ? കുടുക്കത്തുപാറ.
അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. നമ്മൾ ഈ പോകുന്ന റൂട്ട് എന്ന് പറയുന്നത് രണ്ട് സൈഡും കാട് ആണ്.
അതെ, ഇത്
അതായത് അവിടെ നിന്ന് കുറച്ച് ദൂരം കുടുക്കത്തുപാറയിലേക്ക് പോകുന്ന ഒരു വഴിയല്ലേ, ഒരു ഏകദേശം ഒരു 5-6 കിലോമീറ്റർ ഫുള്ള് കാടാണ്.
അതെ ഏകദേശം ഒരു 8 കിലോമീറ്ററിനകത്തുണ്ട്.
ആ
ഇനി നമ്മൾ ഈ പോകുന്ന ഈ വഴി ഒരു 8 കിലോമീറ്റർ ഫോറസ്റ്റ് ആണ് അല്ലെ?
ഓ ഓ വലിയ മൃഗങ്ങളൊന്നുമുള്ള വഴിയല്ലേ, പേടിക്കണ്ട, കാട്.
കാട്ടിന്റെ നടുക്കൂടെയുള്ള വഴിയാണ്. ആ, ഒന്നുമില്ല. നമ്മൾ പോകുന്ന എല്ലാം കാട്ടിനകത്തോട്ടാണല്ലോ. എന്ത് പറ്റി?
ഓ നമ്മള് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജന്മത്തിലെ വല്ല കാട്ടുവാസികളോ കാട്ടുമൃഗങ്ങളോ ആയിരുന്നായിരിക്കും.
അങ്ങനെയല്ലായിരുന്നു.
അതുകൊണ്ടായിരിക്കും നമുക്ക് കാടിനോട് വല്ലാതെ ഒരു ആക്രാന്തം.
ഞാൻ മൂപ്പനായിരിക്കും.
നീ ഇപ്പോഴും മൂപ്പൻ തന്നെ.
അവിടെ ഒരു വീടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഫുള്ള് ഫോറസ്റ്റ് അല്ലേ, ഇടയ്ക്ക് വീടുകളൊക്കെ കാണും.
അത് വീടല്ല, അതെന്തെങ്കിലും ഓഫീസോ.
ആ, മറ്റേ അപ്പൊ kudukkathupara അല്ലേ?
യാ, ബാക്കി അവിടെ ചെന്നിട്ട് നമ്മൾ കാണിച്ചു തരാം. ഇടയ്ക്ക് നല്ല കാഴ്ചകളെല്ലാം ഉണ്ടെങ്കിൽ.
നമ്മള് വീഡിയോ എടുത്ത് പോവാം.
ആ
അതെ, നോക്കാം.
നല്ല രസമുണ്ടല്ലേ കാഴ്ച കാണാൻ, അടിപൊളിയായിട്ട്.
ഓ, ഇത് മറ്റേ പൈനാണോ?
പയനൊന്നുമല്ലേ, വേറെന്തോ നല്ല തണുപ്പ് കേട്ടടാ ഇവിടെ, ചെറിയൊരു തണുപ്പുണ്ട് റോഡ്.
ആ, ഇത് നല്ല രസമുള്ള ഒരു ആംബിയൻസ് അല്ലേ?
ആംബിയൻസ്, നല്ല കിളികളുടെ കളകളാരവവും.
അതെ അതെ. അങ്ങോട്ടൊക്കെ അതൊക്കെ വഴി കിടക്കുന്നു കാട്ടിനകത്തോട്ടൊക്കെ കയറാനുള്ള നല്ല നല്ല ഒരു ഇതല്ലേ ഇവിടെ.
ആ അത് തന്നെ. മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണ്. ഇപ്പൊ എവിടെ നമ്മൾ പോകുന്നത്?
ഇപ്പൊ കുടുക്കത്ത് പാറയിലേക്ക് പോവുകയാണ്. വാ, അടിപൊളിയാട്ടെ.
പാറയിലേക്കുള്ള യാത്ര. അതെ അതെ. മുളക്കൂട്ടങ്ങൾ ഗൈസ്. അപ്പൊ നമ്മള് അതൊക്കെ പോയിട്ട് വരുന്നു.
ആ എല്ലാവരും പോയിട്ട് തിരിച്ചു വരും. ഹായ് ഹായ് ഗൈസ്, അപ്പൊ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം, സുസ്വാഗതം.
ഹലോ, സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മളിവിടെ കുടുക്കത്തുപാറ എത്തി.
അങ്ങനെ നമ്മളുടെ
ഇതാ ഇവിടെ വെച്ചിങ്ങനെ ബോർഡിന്റെ കെ ആരോ എടുത്തോണ്ട് പോയി. കുടുക്കത്തുപാറ, ഇത് kudukkathupara, kudukkathupara eco tourism അല്ലേ?
കുടുക്കത്ത് പാറ. അതിന്റെ എൻട്രിക്കകത്തേക്ക് നമ്മളിതാ
ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ഡിപ്പാർട്ട്മെന്റ്. ഇത് പാസ് എടുക്കണോ എങ്ങനെയാണ് ഡീറ്റെയിൽ ഒന്നും അറിയില്ല.
അവിടെ പോയിട്ട് പറയാം. നമ്മളകത്തേക്ക് കയറി.
കുടുക്കത്തുപാറ എൻട്രൻസിലേക്ക് കയറി. ഇവിടെ ഇട സൈഡിൽ ഫോറസ്റ്റിന്റെ ആണോ അത്?
വണ്ടി ഇവിടെ എവിടെയെങ്കിലും വെക്കണോ?
വണ്ടിയൊക്കെ കൊണ്ടുപോയി
വണ്ടി എഴുതാണ്ടിട്ട് നേരത്തെ ചോദിക്കണം.
ചോദിക്കാം, ഇവിടെ നോക്കാം, അന്വേഷിക്കാം. നമ്മളിവിടെ തിരക്കട്ടെ.
ഓ ചോദിച്ചോ കേസ്. അപ്പോൾ ഇവിടെ നിന്ന് പാസ് എടുക്കണം.
പാസ് ഉണ്ട്.
നമ്മുടെ രാജേഷ് പാസ് എടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്.
എത്രയാണ് വണ്ടിക്ക്?
നല്ല അടിപൊളി ഒരു കാടിന്റെ ഒക്കെ ഒരു പടം വരച്ച് വെച്ചിട്ടുള്ളൊരു ചെറിയൊരു ബിൽഡിംഗ് ആണ്.
നമ്മൾ രണ്ടുപേരും
കാണാൻ നല്ല രസമുണ്ട്, ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്.
വണ്ടി നമ്പർ പറയണേ. പേര്,
ഇവിടെയൊക്കെ ഫുള്ളും കാടാണ്. ഈ മറ്റേ അൽക്കേഷ്യ മരങ്ങളുടെ ഒരു കൂട്ടം തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും.
അതിന്റെ പോണ കാര്യങ്ങൾ.
നമുക്കിതുകൊണ്ട് ഈ വഴിയാണ് പോകേണ്ടത്.
കുറെ ദൂരം ഉണ്ടെന്ന് തോന്നുന്നു. ടിക്കറ്റ്
ടിക്കറ്റ് ആൾക്ക് 30, വണ്ടിക്ക് എത്ര? മൊത്തം 75 അപ്പം വണ്ടിക്ക് 15.
അപ്പം 15. ആ പോ.
ഓ
ബേസ് അങ്ങനെ നമ്മള് ടിക്കറ്റൊക്കെ എടുത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 1.5 കിലോമീറ്റർ ഉണ്ട് കാട്ടിനകത്തൂടെ അല്ലേ? ഒന്നുകൂടെ സഞ്ചരിക്കാം, വണ്ടിയിൽ സഞ്ചരിക്കാം.
നല്ല നല്ല രസമുള്ള കാട്. ഇവിടെ നമ്മള് തുടങ്ങിയപ്പോ തന്നെ റോഡ് അങ്ങോട്ട് സാധാ റോഡായി, മണ്ണ് അല്ലേ? ഇവിടെ ഇടത്തോട്ടും ഒരു വഴി കിടക്കണുണ്ട്.
2-3 വഴിയൊക്കെ കിടപ്പുണ്ട്.
പക്ഷെ നമ്മള് എങ്ങോട്ട് പോകാം? നേരെ പോവാം.
നമുക്ക് നേരെ
അപ്പൊ നമ്മൾ നേരെ പോകുന്നു, പോവേണ്ടതെന്ന് തോന്നുന്നു.
നേരെയാണ് പോകേണ്ടത്.
അപ്പോ നമ്മളങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ അവിടെ ചെന്നിട്ട് കുറച്ച് ദൂരം നടക്കമുണ്ട്.
അവിടെ ഈ കറക്റ്റ് ഈ കുടുക്കത്തുപാറ ഏത് പഞ്ചായത്തിലാടാ ശ്രീരാജ്?
അലയമൺ
അലയമൺ ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ ഫോറസ്റ്റ് ആൻഡ് വൈൽഡ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലാണ് ഈ ഒരു കുടുക്കത്തുപാറ എക്കോ ടൂറിസത്തിന്റെ ഇത് വരുന്നത് അല്ലേ?
കീഴില് വരുന്നതാണ്. ആ സഞ്ചരിക്കാനൊക്കെ മതി, മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് സഞ്ചരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി
അതെ അതെ അതെ. അവിടെ ടിക്കറ്റ് കൗണ്ടറിലുള്ള പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ 1.5 കിലോമീറ്റർ വരെ നമ്മള് വണ്ടി പോകണം. എന്നിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചിട്ട് പിന്നെ നടന്നാണ് പോകാനുള്ളത്.
നടക്കണം.
കുറെ സ്റ്റെപ്പ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. കറക്റ്റ് എത്ര സ്റ്റെപ്പ് ആണെന്ന് അറിയില്ല.
അറിഞ്ഞൂടാ, വേണേ നമ്മൾ എണ്ണി നോക്കിയിട്ട് പറഞ്ഞുതരാം.
അതൊക്കെ ശ്രീരാജ് എണ്ണും.
രാശി നീ എണ്ണണേ? എണ്ണണം കേട്ടാ.
അപ്പൊ എന്നെ ആയിട്ട് പറഞ്ഞു.
ഇവിടെയൊക്കെ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞു. ഇവിടെ എന്തെങ്കിലും പറഞ്ഞായിരിക്കും ചിലപ്പോൾ ബിൽഡിംഗ് എന്തെങ്കിലും കിട്ടാനുള്ള അല്ലേ?
എന്തോ അല്ല പാർക്ക് പോലെ എന്തെങ്കിലും ചെയ്യുമായിരിക്കും, മറ്റേ ഈ ചിൽഡ്രൻസ് പാർക്കോ
ആ ചെയ്യുമായിരിക്കും. നിനക്ക് വേണ്ടിയിട്ടുള്ള വർക്കോ
എന്തെങ്കിലും ആയിരിക്കും. എന്തായാലും നമ്മളിതാ kudukkathupara ലക്ഷ്യമാക്കി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പൊക്കോണ്ടിരിക്കുന്നു.
ഗൈസ്, നമ്മള് kudukkathupara അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ബോർഡർ അവിടെ?
മദ്യപാനം പുകവലി കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇവിടെ ഒന്ന് അത് വലിക്കാൻ പാടില്ല.
ഓക്കെ,
അതൊക്കെ കൊള്ളാല്ലേ, നല്ലൊരു സ്പോട്ടാണ്.
ആക്ച്വലി ഇവിടെ നിങ്ങൾ എങ്ങോട്ടാണ് പോകേണ്ടത്?
ഇടത്തോട്ട് വെക്കും.
വണ്ടി പോവോ?
വണ്ടി പോകും.
ഓക്കെ, അപ്പൊ ഇവിടെ മദ്യപാനവും പുകവലിയും കർശനമായി നിരോധിച്ചു.
നിരോധിത മേഖലയാണ്.
പരിചരണ പ്രദേശത്തെ
പ്രദേശത്തെ വനം പരിപാലനം.
കുടുക്കത്തുകാവ്, കുടുക്കത്തുകാവ് എന്നാണ് കറക്റ്റ് അറിയപ്പെടുന്നത് കേട്ടോ. കുടുക്കത്തുപാറ വനസംരക്ഷണം.
കൊള്ളാല്ലേ, ഒരു കാട്ടിനകത്തെത്തിയുള്ളൊരു.
വിജനമായിട്ടുള്ള ഒരു കാട്ടിനകത്തെത്തിയ ഒരു ഫീല്. നമ്മൾ വന്ന വഴി ഇതാണ്. നമ്മൾ വന്ന് ഇവിടെ നിൽക്കുകയാണ്. ദൈവമേ, ശ്രീരാജ്, ഇത് ഓഫ് റോഡാടേ. നമ്മൾ പോകുന്ന എല്ലായിടവും റോഡ് ഇങ്ങനെയാണല്ലേ?
അതല്ലേ.
അയ്യോ,
വണ്ടി പോകും, വണ്ടി പോകും. ഒരുപാട് വണ്ടികളൊക്കെ പോയിരിക്കും.
ഓടിക്കുന്നു. ഓഫ് റോഡാണ്.
വാവ്, അടിപൊളി.
ഓ,
ഇത്രയും കാട്ടിനകത്തൂടെ ആദ്യമായിട്ടാണോ നമ്മൾ പോണത്?
ഇങ്ങനത്തെ കാട്ടിനകത്തൂടെ.
ഓ അല്ലേ?
ആ, നമ്മൾ പോണ എല്ലാം കാടുകളായോണ്ട് ഇത്രത്തോളം അതിന് ഒരു ഭീകരത ഉണ്ടെന്ന് പറഞ്ഞിട്ട്, പക്ഷെ എല്ലാം കാടുകൾ തന്നെ.
കൊള്ളാം കേട്ടോ, അടിപൊളി വഴി.
ഇതിന്റെ സൈഡൊക്കെ കൊള്ളാം. നല്ല മുള്ളു വലിയ ടീ, വല്ല മൃഗങ്ങൾ വല്ലതും വരും അതുകൊണ്ടാണ് മുള്ളു വലിയ ടീ.
ആ ആയിരിക്കും.
കൊള്ളാല്ലേ?
ഓ, അവിടെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നു. എന്തോടാ അത്? വനം ഒരു
വനം ഒരു വദാനം, വരും തലമുറകൾക്കായി കാത്തി സൂക്ഷിക്കുക. അതുകൊണ്ട് അവിടെ ഒരു ഇരിപ്പിടം വെച്ചിരിക്കും.
അവിടെ ഒരു ഇരിപ്പിടമൊക്കെ ഉണ്ട്, അവിടെ ഇരുന്ന് കാത്തു സൂക്ഷിക്കാം.
ഇതുവഴി നടന്നു വേണമെങ്കിൽ വരാം കേട്ടാ. നടക്കുന്നത് കുറച്ച് ഇതായിരിക്കും അല്ലേ?
കുറച്ചുകൂടെ വൈബൊക്കെ ആയിരിക്കും.
വൈബായിരിക്കും അല്ലേ?
പക്ഷെ ഇത് അതിന് വണ്ടി ഇവിടെ കൊണ്ട് പോവാമോ എന്ന് കറക്റ്റ് അറിഞ്ഞൂടാ തന്നെ.
ഞാൻ എല്ലാവരും വണ്ടിയൊക്കെ വന്നിട്ടുണ്ടോ ഇതില്? അതാ
റോഡിൽ എന്തോ മരം എന്തോ മുറിച്ചിട്ടിരിക്കുന്നു,
അത് ഒടിഞ്ഞു വീണ മരം
ഇങ്ങനെ ഷാർപ്പായിട്ട് കട്ടായി ഒരു.
കടപ്പുഴയൊക്കെ മരത്തിനെ അവർ വെട്ടിയിട്ടിരിക്കുന്നത്.
അയ്യോ, അവിടെ ഒരു ബോർഡുണ്ട്, ഇവിടെ ഒരു അവിടെ എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ നടന്നു വരായിരിക്കും. ഇവിടെ ഒരു ഇരിപ്പിടമൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ഇരിപ്പുണ്ട്. നടന്നു വരാം, വണ്ടിയിലും വരാം.
കാട്ടുതീ തടയൂ, വനം സംരക്ഷിക്കും. കാട്ടുതീ ഭയങ്കര ഒരു വില്ലനാണ് അല്ലേ കാടുകളിൽ, അല്ലേടാ? അങ്ങനെ നമ്മള് ഫൈനൽ ആ സ്പോട്ട് എത്തിയിരിക്കുകയാണ്.
സ്പോട്ടല്ല, വണ്ടി ഇവിടെയാണെന്ന് തോന്നുന്നു പാർക്ക് ചെയ്യേണ്ടത്.
ഇവിടെ ഒരു ചെറിയൊരു എന്തോ ഇത് കാവ് പോലെ എന്തോ ഉണ്ട്. വന്യജാതി ചതുപ്പ് അമ്പലം പച്ച.
അതുകൊണ്ട് ഇവിടെയാണ് വണ്ടി പാർക്ക്.
ഇവിടെയാണ് കറക്റ്റ് സ്പോട്ട്.
ഒമ്പോ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്.
തിരക്കൊന്ന് കുറവാണെന്ന് തോന്നുന്നു അല്ലേ?
നല്ല തിരക്ക് കുറവാണ്
ഇത് എനിക്ക് തോന്നുന്നു മറ്റേ ട്രക്കിങ്ങിന് വന്ന ടീംസ് ആണ് ഇവിടെ
ആയിരിക്കും. നമ്മളെ വണ്ടി ഇതാണ്ട് ഇവിടെ സേഫായിട്ട്
കാട്ടിനകത്ത് വെച്ചു സേഫായിട്ടിരിക്കണം എന്ന് പറയുന്നത്. ഗൈസ്, ഈ നമ്മളിവിടെ ഫസ്റ്റ് കണ്ടത് നമ്മള് മെയിൻ പാർക്കിംഗ് അല്ല.
പാർക്കിംഗ് അല്ല.
അതായത് ഇവിടെ വണ്ടി ഒരുപാട് വെക്കാം.
അത്രയും വണ്ടികളും
കാരണം നമ്മൾ ഈ കണ്ട ഇത്രയും വണ്ടിയും ഒരുമിച്ച് ഒരു സ്ഥലത്തു നിന്ന് വന്ന ടീംസ് ആണ് അല്ലേ ശ്രീരാജ്?
ഒരു സ്ഥലത്ത് അവർക്ക് അവിടെ വെക്കാൻ വണ്ടി സ്ഥലം ഇല്ലാത്തത് കൊണ്ട്.
അവിടെ എല്ലാം കൂടെ വെക്കാൻ സ്ഥലമല്ല. നമ്മള് ഒരു സിംഗിൾ വണ്ടി ആയിട്ട് നമ്മളടുത്ത് അങ്ങ് പൊയ്ക്കോളാൻ പറഞ്ഞു. അവിടെ ഒരു ഫോറസ്റ്റിന്റെ ഒരു പുള്ളിക്കാരെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു അല്ലേ? പിന്നെ നമ്മളങ്ങ് പോവുകയാണ്.
എന്നാൽ ഇത്രയും വണ്ടിയിലൊക്കെ വൈവായിരിക്കുമല്ലേ?
എങ്കിലും അത്രയും വണ്ടി, എത്ര വണ്ടി, ഒരു 10-100 വണ്ടിയെങ്കിലും വരില്ലേ?
19 വണ്ടി വരുന്നുള്ളൂ.
ആ 50-60 വണ്ടി വരും.
വൈവായിരിക്കുമല്ലേ?
അത്രയും വണ്ടി ഒരുമിച്ച് പോകുന്ന കാണാൻ തന്നെ ഒരു വല്ലാത്തൊരു വൈബ് ഫീൽ ആയിരിക്കും.
രസമായിരിക്കും. അത് തന്നെ.
നമ്മൾ ഓൾമോസ്റ്റ് ആ ഒരു സ്റ്റെപ്സ് തുടങ്ങുന്നതിന്റെ ആ ഭാഗത്തെത്തി.
ആ
നമ്മൾ ഇവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കി വെച്ചിട്ട് ഇനി പതിയെ നമ്മൾ കയറും.
ഓ വണ്ടി എവിടെ ഒതുക്കണം ചോദിച്ചോളൂ.
ഇവിടെ ചായ ഉണ്ടെന്ന് തോന്നുന്നു. വണ്ടി ഇവിടെ വെക്കാവോ? ഇനി ഇവിടെ വെക്കാം. വണ്ടി അങ്ങനെ ഇങ്ങോട്ട് തിരിച്ചുവിടെ വെക്കാം. ഒരു 2 ലൈറ്റ് ചായ.
ഇവിടെ ഒരു ചെറിയൊരു ചായ ഷോപ്പൊക്കെ ഉണ്ട്, നമുക്ക് വേണമെങ്കിൽ ചായ കുടിക്കാം.
നമ്മൾ 2 ചായക്ക് ഓർഡർ ചെയ്തു. ചായ കുടിക്കാൻ പോയി.
ഓ നമുക്ക് ഇവിടെ നിന്നാണ് കയറി പോകണ്ട കേട്ടോ രാശ.
ഇവിടെ നമുക്ക് ഇത് എത്ര സ്റ്റെപ്സ് ഉണ്ടെന്ന് അറിയാമോ? പറഞ്ഞായിരുന്നു. ഇത് എത്ര സ്റ്റെപ്പ് ഉണ്ടെന്ന് അറിയാമോ?
അത് പറ.
സ്റ്റെപ്പ് ഇത് എത്ര ഉണ്ടെന്ന് അറിയാമോ? 365.
എത്ര? 365.
ഒരു വർഷത്തില് എത്ര ദിവസം ഉണ്ടെന്ന് ചോദിച്ചാ അതേ അളവ് എണ്ണം സ്റ്റെപ്സ് ഇവിടെ ഉണ്ട്, 360.
പുല്ലൊരു വാറ നോക്ക്, അടിപൊളിയല്ലേ?
അതെ അതെ. എടാ, എന്തെങ്കിലും ബിസ്ക്കറ്റ് എന്തെങ്കിലും വേണോ?
അപ്പൊ നമുക്ക്
ബിസ്ക്കറ്റ് എന്തെങ്കിലും വേണോ?
ബിസ്ക്കറ്റ് ഒന്നും വേണ്ട, ചായ മാത്രം മതി. അപ്പൊ നമ്മൾ ചായ കുടിച്ചിട്ട് വരാം.
നമ്മളിപ്പോ ഇരുന്ന് ചായ കുടിക്കുന്ന ഒരു കാട്ടിന്റെ നടുക്കാണല്ലേ?
കാട്ടിന് നടക്കുന്ന ചായയും ബിസ്ക്കറ്റും പോപ്കോണും.
ബിസ്ക്കറ്റ് നമ്മള്
അപ്പൊ അത് കഴിച്ചിട്ട് വേണം ഇനി മുകളിലോട്ട് കയറാൻ.
വീട്ടിലൊക്കെ ഇരുന്ന് കഴിക്കും പോലെ ലാവിഷായിട്ട് കഴിക്കണം. പക്ഷെ ഇതൊരു കാട്ടിന്റെ ഒരു സമീപമാണ്. നമ്മള്
നല്ല ശ്മശാനമുഖമായ അന്തരീക്ഷം അല്ലേ?
കയറാൻ പോകുന്ന വലിയൊരു പാറയിലേക്കാണല്ലേ നടന്നു കയറാൻ പോണെ.
എടാ കവർ എടുത്തിട്ടതാ, സോറി ഗേസ്. അപ്പോൾ നമ്മളങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് താണ്ട ഈ സ്റ്റെപ്പ് വേണം കയറി പോകാനായിട്ട്.
ഓക്കെ.
നമ്മളിതാ പോകാൻ വേണ്ടി പോകുന്നു. അങ്ങനെ നമ്മളിതാ സ്റ്റെപ്പ് കയറി തുടങ്ങിയിരിക്കുന്നു.
അയ്യോ,
ഒരുപാട് പേരുണ്ടല്ലോടാ രാശ.
നമ്മളൊരു വർഷത്തില് 365 ദിവസമുണ്ട്. അതേപോലെ കുടുക്കത്ത് പാറയിലേക്ക് കയറുന്ന പടികളുടെ എണ്ണവും 365.
365 പടിയുണ്ട്. 365ആണ്.
PSCക്ക് പോലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പഠിച്ചിട്ടില്ല അല്ലേ?
ഗേസ്, നമ്മൾ ഇതാണ്ട് കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു ഊഞ്ഞാല് കാണാം. പ്രകൃതി ദത്തമായിട്ടുള്ളൊരു ഊഞ്ഞാലാണ്. വേണമെങ്കിൽ നമുക്ക് ഇവിടെ കയറി നിന്ന് ആടെയൊക്കെ ചെയ്യാം. രാശ കയറാൻ പോകുന്നു.
പക്ഷെ ഇത് കുറച്ച് റിസ്ക് ആണല്ലോ ഇത്.
വിഴല്ലേ, കൊഴുപ്പാണിക്കില്ലേ. പ്രകൃതി ദത്തമായിട്ടുള്ള ഊഞ്ഞാലാണ് അല്ലേ? നല്ല രസമാണ്. നമ്മൾ നടന്ന് വരുന്ന ഈ വഴിയിലാണ് ഈ സംഭവം ഉള്ളത്.
അതെ അതെ, കൊള്ളാം കേട്ടോ.
ആ അടിപൊളിയായിട്ട് വലിയൊരു മരത്തിൻ്റെ രണ്ട്, അതുകൊണ്ട് ആ മരം അവിടെ നിന്നാണെന്ന് തോന്നുന്നു. ആ മരത്തിൻ്റെ ഒരു വള്ളിയാണിത്.
മരമല്ല ഇത്, അത് വള്ളിച്ചെടിയല്ലേ?
അത് തന്നെ ആ വള്ളിച്ചെടി, അതിൻ്റെ ആ വള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇനി പോവേണ്ടത് മുകളിലോട്ടാണ്.
കാട്ടിലൊക്കെ വലിയ വലിയ കാടുകളിലൊക്കെ കൊടും വനത്തിലൊക്കെ ഇതിനേക്കാളും വലിയ വള്ളി, ഈ മരത്തിന്റെയൊക്കെ അത്ര വലിപ്പമുള്ള വള്ളി കാണുമായിരിക്കും.
ഇതിനേക്കാളും വലുത് കാണും. ആ വള്ളികൾ കാണും. അത് തന്നെ. ഇവിടെ ഒരു നല്ലൊരു വേസ്റ്റ് ബിന്നൊക്കെ ഉണ്ട്, മരത്തിൻ്റെ ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള.
സൂപ്പർ അല്ലേ? നമുക്കിനി
ടോപ്പിലോട്ട് പോവാം. അവരൊക്കെ നല്ല വൈബ് മൂടില്ലേ അല്ലേ?
ഭാവിയിൽ നമുക്ക് ഇങ്ങനെ ഒരു ടീം സെറ്റ് ചെയ്യണം കേട്ടോ.
ടീം സെറ്റ് ചെയ്ത് പറഞ്ഞ കേട്ടാ, നല്ല വൈബ് മൂടല്ലേ അല്ലേ?
ആ
പാട്ടൊക്കെ ഇട്ട്.
ഭാവിയിലേ
വാവ്, നല്ല രസമുണ്ടല്ലോ അവിടെ.
ഡേയ്, ഇത് മറ്റേ ദ്രവ്യപ്പാറ ലുക്ക് ഉണ്ടല്ലോ.
ഓ ഓ അത് തന്നെ.
ആ പാറ ഉണ്ടോ? ഹെവിയാണ് കേട്ടോക്ക പാറ.
കയറാൻ പറ്റുമോ?
കയറ് കെട്ടിട്ടിരിക്കണ്.
ഞാൻ കയറൂല.
ഞാനും
ദ്രവ്യപ്പാറ
കാരണം കയറുന്നില്ല.
കയറണ്ട, നോക്കാം.
ഓ
ഓ എമണ്ട പാറയാണല്ലോടാ രാശേ. എന്താ പൊന്നു
യാ
രാശേ, നീ ഈ പാറയുടെ ടോപ്പിലെ കയറി പിടിച്ച് കയറാൻ പറഞ്ഞ കയറൂ.
ഓ
നീ
കേറും
ഇതേപോലെ അങ്ങനത്തെ സ്റ്റെപ്പ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ പാറയുടെ സൈഡിൽ കൂടെ.
കാണുമായിരിക്കും.
കാണുമായിരിക്കും. പോയി നമുക്ക് കയറി നോക്കാം.
പാറ എക്സ്പ്ലോർ ചെയ്യാം.
ഇത് സ്റ്റെപ്പ് എന്നൊന്നും പറയാൻ പറ്റൂല അല്ലേ?
സ്റ്റെപ്പ് തന്നെ ഇത്. കാട്ടിനകത്ത് ഇത്രയും ഇങ്ങനെ ഇങ്ങനെ അടുക്കി പറക്കി വെച്ചിരിക്കുന്നില്ലേ?
കല്ലുകൾ നിരത്തിയ ഒരു നമുക്ക് അവിടെ ഇരുന്നിട്ട് പോയാലേ? അല്ല വേണ്ട, നമുക്ക് ടോപ്പിക് കയറാം.
ഇപ്പം ക്ഷീണമില്ല, കുറച്ചുകൂടെ പോയിട്ട് ഇരിക്കാം.
കയറാം, നല്ല ഇരിക്കാല്ലേ?
ഇതങ്ങ് മറ്റേ മല പോലെ ഉണ്ടല്ലോ കയറാനായിട്ട്.
യെസ്, ഒരു അട്ട.
അട്ട അതുകൊണ്ട് അതിന്റെ ഇടയിലും കുറേ ഇരിക്കണ്ട.
ഒരുപാടുണ്ട്.
ചെറിയൊരു ഇത് അട്ടകളുടെ തുരങ്കം, അട്ടകളുടെ തുരങ്കം, അട്ടകളുടെ ഗുണമൊക്കെയാണ് അല്ലേ?
അട്ട ഗ്യാങ്. അപ്പൊ ഈ ഇതിനകത്ത് ഈ അട്ടേനെയൊക്കെ കാണുമ്പോഴേ ആ ഗുണാക്ക പോലത്തെ അതിനകത്തൊക്കെ അപ്പൊ അല്ല ഇന്നാതിരി അട്ടയും കാര്യങ്ങളും ഒരുപാട് കാണൂലേ?
മനുഷ്യൻ വീണുള്ള അല്ലേ? ഇഷ്ടം പോലെ വേണം. അതുകൊണ്ട് ഇവിടെ ഒന്നുമില്ല. ഇത് കുറെ ഉണ്ടല്ലോ ഇട കയറാൻ. അവിടെ ഒന്നുമില്ല കേട്ടാ. കുറെ ഉണ്ടല്ലോ കയറാനായിട്ട്.
ഹാ
നമുക്ക് ഇവിടെയൊക്കെ വന്നിരിക്കാം കഴിച്ചു. ഇവിടെ നല്ല തണലൊക്കെ ഉള്ള നല്ലൊരു സ്പോട്ടാണ്.
ഇവിടെ കിടക്കാനുള്ള സ്ഥലമുണ്ട്. അങ്ങോട്ട് എന്തുവാണ്
അങ്ങോട്ട് എന്തുകൊണ്ട് പോയി നോക്കിയിട്ട് വരുമ്പോ ആ അവിടെയൊക്കെ ആൾക്കാരിക്കണ്ട. യെസ്, അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി നോക്കിയിട്ട് വരാം.
അവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു വ്യൂ പോയിന്റും സോണൊക്കെയാണ്.
ഓ സ്പോട്ടാണെന്ന് തോന്നുന്നു.
സുരാജ് അങ്ങോട്ട് നോക്കാൻ പോവുകയാണ്.
ആ ഇവിടെ ഒരു ചെറിയൊരു ഏർമാടം പോലെ ഉണ്ട്. അകത്ത് കയറാം. ഏർമാടം എന്ന് പറയാൻ പറ്റില്ല, എന്തോ ഒരു ചെറിയൊരു മാടം. നമുക്ക് ആദ്യം കണ്ട് ഇവിടെ നിന്നിട്ട് ഈ പാറയുടെ മുകളിൽ പോയിട്ട് വരാം. അവിടെ എന്താണെന്ന് നോക്കിയിട്ട്.
രാജേ,
മോളോ
സേഫ്റ്റി മുഖ്യം ബിഗിലേ. സേഫ്റ്റി പക്ക അവര് മെയിൻറ്റെയിൻ ചെയ്യുന്നു പക്ക.
ആ അങ്ങനെ അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലേ.
അത്
ആ ശരി തന്നെ.
ഒരു വിട്ടുവീഴ്ചയില്ല വേണ്ട, വളരെ നീറ്റായിട്ട്.
പക്ഷെ അടിപൊളിയല്ലേ? സേഫ്റ്റി ഒക്കെ നല്ല അടിപൊളിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്.
ഓ
ഇനി താഴോട്ട് ഒരു
കുഴിയെല്ലാം ആയിരിക്കും.
താഴോട്ട് വലിയൊരു കുഴിയാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക്
ആ നമ്മൾ മറ്റേ അന്ന് മറ്റേ പാറ കയറി അതിന്റെ അത്ര ആ ഒരു വ്യൂ ഇല്ല.
ഏത് കാളിപ്പാറ.
പക്ഷേ നമ്മുടെ കാളിപ്പാറ.
ആ കാളിപ്പാറ കയറിയ ഒരു വ്യൂ ഇല്ല.
പക്ഷെ ഇത് അതിന്റെ ടോപ്പിൽ നോക്കാം, അങ്ങോട്ട് അവിടെയാണ് നമ്മൾ പോകാനുള്ള.
പോവേണ്ടതാ അത് തന്നെ.
ഇതിനേക്കാളും വലിയ വ്യൂ ആയി
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
പിന്നല്ല
വൈകുന്നേരം ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല രസമായിരിക്കും. പക്ഷെ 4 മണി വരെ ഉള്ളൂ.
പല പല വൃക്ഷങ്ങളും കാട്ടുവൃക്ഷങ്ങളൊക്കെ അല്ലേ?
ഓ 4 മണി വരെ ഉള്ളൂ ഇവിടെ വരാനായിട്ട് സമയം.
ആ
ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ 10 മണി മുതൽ 4 മണി വരെ. അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയ പാറയുണ്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് വേണമെങ്കിൽ ചുമ്മാ ജസ്റ്റ് കയറാം.
കയറിട്ടിറങ്ങാം.
ഓ എന്തോടാ രാശി
ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്.
എന്തിനാണ് ഈ നാല് സൈഡ് അടുത്ത മൂടിയാ?
ആ ഇത് കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. പൊത്ത് താഴെ വീഴുന്നു, എല്ലാം മറ്റേ ചെത്തിരിക്കുകയാണ്, തുരുമ്പെടുത്തൊക്കെ ഇരിക്കും.
നീ വാ, കൊഴുപ്പ് കാണിക്കണ്ട, നമുക്ക് വേറെ സ്ഥലത്തോട്ടേക്ക് പോവാം. വാ, നല്ല നമ്മളതാ നടന്ന് തളർന്ന് ക്ഷീണിച്ച് ടോപ്പിലെത്തി. ഒരു കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ചെറിയൊരു ഗുഹ പോലെയൊക്കെ ഉണ്ട്. വലിയൊരു പാറയാണ്, കറുത്ത പാറ അല്ലേ? പക്ഷേ
കറുത്ത കറുത്ത പാറയാണോ അത്?
അല്ലേ ഷെടേ
ഇത് പ്രകൃതിദത്തമായിട്ടുള്ള ഒരു ആർട്ടാണ്.
ആ എന്റെ പൊന്നു ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ വിചാരിച്ച്
കരിങ്കല്ല്, ഈ ഇതുപോലെ ഇരിക്കുന്ന കരിങ്കല്ലിനെ
വെള്ള കരിങ്കല്ലിലെ കറുത്ത പാറയാക്കി ചിത്രീകരിച്ചിരിക്കുന്ന പ്രകൃതിയുടെ എന്റെ പൊന്ന് എന്താണ് ഇത് ഗയ്സ്?
കറക്റ്റ് പക്ക കറുത്ത പാറ.
ഇത് നമ്മുടെ മുപ്പിളി വണ്ട് എന്ന് പറയുന്ന മുപ്പിളി വണ്ട് കരിച്ച, ട്രിവാൻഡ്രത്ത് കരിച്ച എന്നൊക്കെ പറയുന്ന ഒരു തരം ജീവിയാണ്.
പല പേരാണ് ഇതിന്, പലയിടത്തും പല പേരാണ്. നമ്മളൊരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട് അല്ലേ?
ഇതിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നമുക്ക് നല്ല വൈറലായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. എന്റെ പൊന്നോ അല്ലേ?
യെസ്.
അപ്പൊ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളെ കണ്ടിനി മുന്നോട്ട് നടക്കുന്നു. സ്റ്റെപ്സ് തീർന്നിട്ടില്ല, ഇനിയുണ്ട് ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട് നടക്കാനായിട്ട്.
യെസ്.
ക്ഷീണിച്ചാടാ രാജേ?
ഇല്ല, ക്ഷീണിച്ചൊന്നുമില്ല.
ഒരു എണ്ണം മാറണം കേട്ടാ. അടിപൊളി കേട്ടാ ഇവിടെയൊക്കെ. നമ്മളങ്ങനെ കാട്ടിനകത്തൂടെ പാറകൾക്കിടയിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആനക്കുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ അകലെയാണ് ഈ സ്ഥലം പറഞ്ഞ കേട്ടോ.
ഈ പാറ അല്ലേ?
ഓ,
അതായത് Kollam ജില്ലയിലെ
ആനക്കുളം ജംഗ്ഷൻ, പഞ്ചായത്ത് അലയമൺ പഞ്ചായത്താണ്.
ആനക്കുളം പഞ്ചായത്ത് എത്രേ?
കേരളത്തിലെ Kollam ജില്ലയിലെ
അലയമൺ പഞ്ചായത്ത്. അലയമൺ പഞ്ചായത്തിന് കീഴിൽ വരുന്ന
അലയമൺ പഞ്ചായത്തിലുള്ള ആനക്കുളത്താണ് ഈ ഒരു കുടുക്കത്ത് പാറ സ്ഥിതി ചെയ്യുന്നത്.
ഓ 9 നോക്കൂ അതാണ് പാറയുടെ ഒരു വിദൂര ദൃശ്യം. നമ്മൾ അങ്ങോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ 3 വലിയ പാറകളുടെ ഒരു കൂട്ടമാണ് ഈ ഒരു കുടുക്കത്ത് പാറ എന്ന് പറയുന്നത്.
സമുച്ചയം കുടുക്കത്ത് പാറ എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ?
സമുദ്രനിരപ്പിൽ നിന്ന് 840 മീറ്റർ, ഏകദേശം 3000 അടി ഉയരത്തിലാണ് ഈ പാറ.
ഉയരം
അപ്പോ സൂപ്പർ തന്നെ.
നല്ല ഹൈറ്റാണ്. വാവ്, നല്ല ഹൈറ്റ് ഉള്ള.
ഇതിന്റെ ടോപ്പിൽ കയറാൻ പറ്റൂല കേട്ടോ, ദൂരെയാണ് ഉള്ളൂന്ന് തോന്നുന്നു.
ഇതിന്റെ ടോപ്പിൽ കയറാൻ പറ്റൂല, നമുക്ക് ഇതുവരെ ഉള്ളൂ തോന്നുന്നു. അങ്ങോട്ട് വല്ലതും ഉണ്ടോ? നോക്കിട്ട് വരാം. സോളാറൊക്കെ വെച്ചിരുന്നു.
അവിടെ
അതുകൊണ്ട് ഇവിടെയൊക്കെ വന്നിരിക്കാം. വൈകുന്നേരമൊക്കെ ഇരിക്കാൻ നല്ല രസമായിരിക്കും.
ആരൊക്കെ വന്നിരുന്ന മാർബിളൊക്കെ പൊട്ടിച്ചിട്ട്.
ഓ വേണ്ട, ആ പാറപ്പുറത്ത് കയറാൻ പറ്റില്ല, ചുമ്മാ കയറാം.
അതെ,
പിന്നെ ദാണ്ട് ഇവിടെയൊക്കെ
ഇതൊക്കെ ഫോറസ്റ്റിന്റെ എന്തൊക്കെയോ
ആ ദാണ്ട് ഇവിടെ ഒരു ചെറിയൊരു വഴിയുണ്ട്
മിന്നൽ രക്ഷാജാലമൊക്കെ ഇവിടെ മുകളിൽ വെച്ചിട്ടുണ്ട്.
ഇവിടെ. ആ ശരി തന്നെ.
ഇവിടെ സേഫ്റ്റി പക്ക അവര് നോക്കുന്നുണ്ട് കേട്ടോ. നോക്കണ്ട, കമ്പിയൊക്കെ
ഫുള്ള് അത് തന്നെ. നമുക്ക് വേണ്ട, ഇവിടെ കൂടെയൊക്കെ ഇറങ്ങി നടക്കാം. ഇതെന്തൊരു കുളോ? അതാ വെള്ളം കെട്ടി കിടക്കണത് മഴയത്ത്.
മഴയത്ത് വെള്ളം കെട്ടി കിടക്കുന്നതായിരിക്കും.
വാ,
നല്ല ഇത് ഭംഗിയുള്ള ഒരു സാധനമല്ലേ?
അടിപൊളിയല്ലേ?
ഓ വാ, ഇവിടുന്ന് കാണുന്ന വ്യൂ ഒരു ബ്രഹ്മാണ്ട വ്യൂ തന്നെയാണ് എന്റെ പൊന്നു.
നല്ല സ്പോട്ടാണ്. ആ അത്യാവശ്യം
നോക്ക്, പല പാറകൾ കാണാം, വലിയ വലിയ കെട്ടിടങ്ങള്, മലകള്.
ശരിയാണ് കേട്ടോ, അടിപൊളിയായിട്ട്. രസമുണ്ടല്ലേ?
ഓ സൂപ്പർ.
സേഫ്റ്റി അവര് പക്കായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് താഴെ ഒരു വലിയൊരു എമ്മണ്ടം പാറയുണ്ട്.
യെസ്.
പിന്നെ നമ്മൾ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആ വലിയ പാറയുടെ ആ ഒരു ഹൈറ്റ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ആ
പക്ഷെ ഇതിന്റെ ടോപ്പിൽ കയറാൻ പറ്റിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? ഏത് മറ്റേ ഹരിഹർ ഫോർട്ടൊക്കെ പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ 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 വെച്ച്
ആ കുറെ പണിയാണ് അത്.
അല്ലേ, അടിപൊളിയായിരുന്നു, രസമായിരുന്നു. വാ, ഇനി നമുക്ക് അങ്ങോട്ട് പോവാം. പാറയുടെ പുറത്ത് കയറാൻ പറ്റുമോ, നല്ല വഴിയുണ്ടോ നോക്കാം.
പറ്റാൻ തോന്നുന്നില്ല, അറിയില്ല, നോക്കാം,
പോയി നോക്കാം. അപ്പൊ നമ്മൾ തന്നെ അടുത്ത കാശൊക്കെ കണ്ട് ഇനി അടുത്ത ആ പാറയുടെ ടോപ്പിൽ കയറാൻ പറ്റുമോ?
പോവാൻ പറ്റുമോ നോക്കണം. ഗൈസ്, ഇവിടെ നമ്മൾ വന്നത് മുതൽ സാധാരണ പല ട്രക്കിംഗ് സ്പോട്ടുകളിലും മലകളിലൊക്കെ നമ്മൾ കയറിയിട്ടുണ്ടെങ്കിലും നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇത്രയധികം തേനീച്ച നമ്മളെ വന്ന് പൊതിയാറില്ല.
പക്ഷെ ഇവിടെ
ഒരു ചെറിയ അളവിലെങ്കിലും കുറച്ച് തേനീച്ചകൾ നമ്മളെ കൂടുതലാണ് അല്ലേ ശ്രീരാജ്?
നമുക്ക് കണ്ട് ഇതിന്റെ മുകളിൽ കയറണം.
ആ പറ്റുമോ?
നോക്കാം,
നമ്മൾ കയറിയിട്ട്?
കയറിയിട്ട് ഇറങ്ങണം.
ഇല്ല ഇല്ല, അങ്ങ് ടോപ്പിൽ കയറാൻ പറ്റും.
നോക്കാം.
ഓ സൂക്ഷിച്ച് പോണം.
വാ,
ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറാത്തത്?
ഏയ് വേണ്ട, നീ വാ, നോക്കാം നമുക്ക്.
ഞാൻ ചെരുപ്പ് ഇവിടെ താഴെ ഊരിയിട്ടിട്ട് കയറാം.
ഓ റിസ്ക് ആണല്ലോ രാശി, സേഫ്റ്റി ഒന്നുമില്ല, നോക്കി വരണം. കേസ് അപ്പൊ നമ്മളാ പാറയുടെ ടോപ്പിലേക്ക് കയറി. ഇതിനകത്തൂടെ കയറാൻ പാടാണ് കേസ്, അതുകൊണ്ട് നമ്മൾ കയറുന്നില്ല.
നീ ഇങ്ങോട്ട് മാറടാ.
നീ കയറോ?
ഓ എന്നെ ചവിട്ടല്ലേ നീ ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത്.
അപ്പൊ ഞാൻ ഇറങ്ങാൻ പോണു, രാശി കയറാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നെല്ല് നെല്ല് അങ്ങനെയല്ലേ അത്.
ആദ്യം നീ കയറി, ഞാൻ വയ്ക്കുന്ന വരാം.
ഇതേ ഇതീ പിടിച്ച് പതുക്കെ ഇതിന്റെ ടോപ്പിൽ കയറണം.
അതിന്റെ ടോപ്പിലല്ലടാ കയറുന്നത്.
പിന്നെ
ആണോ?
വേറെ വഴിയില്ലല്ലോ.
പാട് വേണ്ട, ഇറങ്ങ്.
എടേ ഇവിടെ നിന്ന് ഇതിന്റെ ഇടയിൽ താഴോട്ട് നോക്കിയാൽ മറ്റേ കരിച്ച ഒരുപാട് ഇരിക്കും
ചെറിയൊരു ഒരുപാട് ഇരിക്കുന്നു. നീ വാ. അപ്പം ഇറങ്ങിയില്ല കേസ്, നമ്മളിതാ തിരിച്ചിറങ്ങുവാണല്ലേ.
ഇവിടെ. അല്ലെങ്കിൽ തന്നെ ഇവിടെ മുകളിലോട്ട് ഇതില്ല, കേറാൻ പറ്റത്തില്ല.
സേഫ്റ്റി ഒന്നുമില്ല.
അതെ അതെ.
അമ്മേ വാ, ചെക്കന്മാരിയ്ക്കുമ്പോൾ ഇരിക്കും.
കള്ളപ്പ. ഇത് ഒരു ബ്ലാക്ക് ബട്ടർഫ്ലൈ ഇരിക്കണേ.
ആ കണ്ടുകൂടാ.
കണ്ടോ?
എവിടെ പാറ തന്നെ കേട്ടോ രാശി. വാടാ രാശി, നമുക്ക് ഇതിലേ കൂടെ നടന്നു പോവാം, അപ്പുറത്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നു.
കാട്ടിനകത്തോട്ട് വിളിച്ചോണ്ട് പോണ.
ആ വേണ്ട, ചെറിയൊരു ഗുഹയൊക്കെയാണ് കേട്ടോ. വാ വാവ്, അടിപൊളി.
വാവ് ശ്രീരാജേ, ഞാൻ അവിടെ പോയി, നീ അവിടെ പോയി നിന്ന് കൈ കാണിട്ട് ഞാൻ കൂടെ ഒന്ന് ഫുട്ടേട്ടാന്ന് വിളിക്കാം.
വാ.
ആ ട്രെൻഡ് വിട്ടില്ലേ അല്ലേ നമ്മള്?
ഏയ് ഇതിനകത്ത് കുഴിയടേ,
പോടാ.
തോടാ വലിയ കുഴിയടാ ഇതിനകത്ത്. പക്ഷെ ഇതിനകത്ത് ഇറങ്ങാൻ പറ്റുന്ന അടിപൊളിയായിരുന്നു കേട്ടോ. നോക്ക്, വലിയ കുഴിയാണ് കേസ്.
ഇത് മറ്റേ ഈ അങ്ങോട്ട് മുകളിലോട്ട് ഇത് മറ്റേ നമ്മൾ പറഞ്ഞ സംഭവമാണ്.
വെള്ളം എനിക്ക് ആ അത് തന്നെ കേട്ടോ. എന്തേ വീണൊക്കെ പോലെ കേട്ടോ, വീണ് കഴിഞ്ഞാൽ രക്ഷപ്പെടുത്താൻ ആരുമില്ല. നമുക്ക് ഇതാണ്ട് ഇവിടെയൊക്കെ വന്ന് കുറെ നേരമൊക്കെ നിൽക്കാം.
ഗായ്സ്, ഈ റീൽസിലും യൂട്യൂബിലൊക്കെ ആൾക്കാർ പറയുന്ന വെറുതെ അല്ല, കേരളത്തിലെ ഗുണാക്കേവ് ഇവിടെ ഇതാണ് kudukkathupara.
ഇത് തന്നെ ആണല്ലേ?
ഇത് തന്നെ, അതിന്റെ ആഴവും വീതിയും വരപ്പും വലിപ്പവും പരപ്പൊക്കെ കണ്ടില്ലേ?
ആ അത് തന്നെ, വീണ് കഴിഞ്ഞാ എന്റെ പൊന്നോ.
നീ എങ്ങോട്ടാണ് പോകണ്ട?
ഇനി എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോ താഴോട്ടൊക്കെ.
ഈ ഒരു മരത്തിന്റെ പ്രത്യേകത കണ്ട,
ആലല്ലേടാ അത്?
അത് തന്നെ. ഇത് പാറയുടെ ഇടയിലടാ നിൽക്കുന്നത്.
ആ അത് തന്നെ, പാറയിൽ. ആലൊക്കെ അല്ലെങ്കിലും പാറയിലാണല്ലോ പൊട്ടി വരുന്നത്.
അല്ല ഇത് നോക്കടാ, ഇത് പൂർണ്ണമായിട്ടും പാറയുടെ ഇടയിലാണ്.
പാറയിലാണ്, അത് തന്നെ.
ഇത്രയും ഇതുണ്ട്.
വലിയതല്ലേ?
ഇത് എങ്ങനെ?
സാധാരണ നമ്മളൊക്കെ ചെറുതല്ലേ കണ്ടിട്ടുള്ളൂ. വാ, ഇനി നമുക്ക് അങ്ങോട്ട് നടക്കാം. ഇതെനിക്ക് എന്തോ കോഫി ഷോപ്പ് എന്തോ ആയിരുന്നായിരിക്കും കേട്ടോ. പക്ഷേ
കോഫി ഷോപ്പിന് വേണ്ടിയുള്ള പരിപാടി അവർ ചെയ്യുന്നുണ്ട്.
അവിടെയൊക്കെ ഇരിക്കാം.
ഉടനെ ഓപ്പൺ ആവുമായിരിക്കും.
വാ, നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നു. വാ
ഓക്കെ,
വാ, ഇത് നോക്കടാ, സൂപ്പറായിട്ടാ. പക്ഷെ എന്റെ പൊന്നെ, ഒരു എമണ്ടം പാറാണല്ലേ അത്, കിട്ടില്ല പാറ.
ഇതാണ് കറക്റ്റ് കുടുക്കത്ത് പാറ. ഈ കുടുക്കത്ത് പാറയില് അവിടെ അവിടെ കറുത്ത ഇത് ആർട്ട് വർക്കോ ഡിസൈനോ ഒന്നും അല്ല, അത് മറ്റേ കരിച്ച അട്ടിയിട്ടിരിക്കുന്നതാണ്.
കൊടുക്ക. ആ കരിച്ചാണ് മുപ്പിളി കണ്ട് ഇറങ്ങാൻ.
നമ്മള് കരിച്ചയുടെ വീഡിയോ ഇടയ്ക്ക് ഇട്ട സമയത്ത് കമന്റ് ഇഷ്ടം പോലെ കമന്റ് വന്നെന്ന് വെച്ചാ എല്ലാത്തിനെയും കത്തിക്ക് കത്തിക്ക് കത്തിക്കുന്നതാണ്.
അത് തന്നെ, ഫോറസ്റ്റിൽ അല്ലായിരുന്നെങ്കിൽ
ഫോറസ്റ്റിൽ വന്നിട്ട് നമുക്ക് കാട്ടുതീ അല്ലെങ്കിൽ തീയിടാനോ കാട്ടുതീ പറത്താനോ ഒന്നും പറ്റത്തില്ല അല്ലേ?
കത്തി പറ്റത്തില്ല, ഇല്ലെങ്കിൽ നമ്മൾ കത്തിച്ചല്ലേ.
അല്ലേ
ഓ എന്റെ പൊന്നോ.
ശ്രീരാജ, കെയർഫുൾ ആയിട്ട് പോ.
അതേ നമ്മൾ അവിടെ നോക്കിയപ്പോ കണ്ടത് ഇവിടെയാണ് കേട്ടാ ഗൈസ്.
ഇതാണ് ഇതാ നമ്മൾ തേഞ്ഞു ഗൈസ്. നമ്മള് അവിടെ നോക്കിയ അല്ലടേ,
അല്ല ഇവിടെ എത്രയേ ഉള്ളൂ. എന്റെ പൊന്നോ.
അങ്ങോട്ട് ഗർത്തമാണ്.
അഗാധമായ ഗർത്തമാണ്. എന്റെ പൊന്നോ,
ഓ ഗോഡ്, എന്തോ ഇത്?
എന്റെ പൊന്നോ ഗൈസ്.
ഇത് സത്യം പറഞ്ഞല്ലേ ശ്രീരാജെ, ഈ അവിടെ ഒന്ന് ടോപ്പിൽ നിന്ന് ഒരു കയറ് കെട്ടി അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങാൻ കിടക്കുന്ന ഒരു ടൂറിസത്തിന്റെ ഒരു അഡ്വഞ്ചർ ഒരു സംഭവം ഇവിടെ ചെയ്തിരുന്നെങ്കിൽ ഭയങ്കര ഒരു സ്കോപ്പ് ഉള്ള ഒരു ഐറ്റം.
ആ സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് ശരിക്കും ഒരു ഗുണന്റെ ഒക്കെ ഒരു ഫീൽ ഉണ്ടല്ലേ, അടിപൊളി കേട്ടോ.
ഇവിടെ അഡ്വഞ്ചറിന്റെ സംഭവേ ഇവിടെ ഓ
ചെയ്തെങ്കിൽ അടിപൊളിയായിരുന്നല്ലേ. നോക്കുന്നില്ലേ, ചിലപ്പോ വല്ല പൊത്തെല്ലാം പോണെങ്കിൽ അറിഞ്ഞൂടാ.
തൂങ്ങി താഴെ ഇറങ്ങാം, ഇത് അതുപോലെ തിരിച്ചു കയറാൻ ഒരു അഡ്വഞ്ചർ ആക്ടിവിറ്റിയെ ഭയങ്കര ഗ്രേറ്റ് ആയിട്ട് ഇവിടെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്.
ചെയ്യായിരുന്നു. ഒരു അഡാറ് വ്യൂ ആണ് പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാ. ഒരു
കൊല്ലത്തിന്റെ ഹൃദയത്തിലൊരു കല്ല്, നെഞ്ചത്ത് കല്ല് എന്നൊക്കെ പറയും പോലെ.
എന്റെ പൊന്നോ, ആ പാറയുടെ ഹൈറ്റ് അല്ലേ എന്റെ പൊന്നെ.
എന്തോ വലിയ കല്ല്. ഇവിടെ ഇങ്ങനെ നോക്കുമ്പോഴേ എന്തോ പോലെ ഫീൽ. അയ്യോ,
ഇതായി വെള്ള പാറയാണ് ഈ കറുത്തിരിക്കുന്നതൊക്കെ എന്ന് പറയണ മറ്റേ നമ്മുടെ മുപ്പിളി ഉണ്ട്.
ഇത് മറ്റേ സ്പ്രേ പെയിന്റ് അടിച്ച് ആർട്ട് വർക്ക് ചെയ്തിരിക്കണല്ല, അത് ഫുള്ള് മറ്റേ കരിച്ച.
അത് തന്നെ. എന്റെ പൊന്നെ,
കേരളത്തിൽ പലയിടത്തും പല പേരാണ് ഇതിന് പറഞ്ഞ കോട്ടൂർ എന്ന് പറയും.
എനിക്ക് ചെറുതായിട്ട് തല ഇറങ്ങുന്നുണ്ടോ എന്നൊരു സംശയം രാശി.
നീ അവിടെ നില്ല,
ഹൈറ്റ് കണ്ടപ്പോഴേ പാറയുടെ
കൊള്ളാം കേട്ടോ.
അഡാർ വ്യൂ കേട്ടോ.
ഇവിടെ നിന്ന് കാണുമ്പോ ഇങ്ങനെ അവിടെ താഴെ നിന്ന് ഇങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോ
വേറെ ലെവലല്ലേ ഈ പാറ. എങ്ങനെ പോയാലും നല്ല ഹൈറ്റ് കാണും കേട്ടോ.
അതില് 3000 അടി, 3000 അടി വരും.
ആ 3000 അടി ശരി തന്നെ.
ഇത് ഒരു പാറ ഇങ്ങനെ ഉണ്ടായിരിക്കണ ഇങ്ങനെ തന്നെ ഇരിക്കണ വലിയൊരു
അത് തന്നെ വേറെ ലെവൽ കേട്ടോ. സൂപ്പർ കിട്ടില്ല. വാവ് ഗൈസ്, അങ്ങനെ നമ്മള് കൊണ്ട് അവിടെ നിന്ന് കയറി വന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ ചെറിയൊരു സ്പോട്ട് ഉണ്ട്.
സൂപ്പർ. ഇവിടെ കാണാം. ഓ, ഇവിടെ ചെറിയ സ്പോട്ട് അല്ല, ഇവിടെ കുറച്ച് അല്ല ഇവിടെ വന്നില്ല, ഇത് കുറച്ച് നോക്കടാ.
ഇതല്ലേ നമ്മൾ ആദ്യം വന്നത്? അല്ലല്ലേ? ആ ശരി തന്നെ, താഴോട്ട് ഇറങ്ങുള്ള സെറ്റപ്പ് കിട്ടണം അല്ലേ?
സേഫ്റ്റി ഇവിടെ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ഗൈസ്
ഇവിടെ ആ കറക്റ്റ് നമ്മളെ
ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പാറയുടെ ആ ഒരു കറക്റ്റ് വ്യൂ നമുക്ക് കാണാൻ പറ്റും.
കറക്റ്റ് വ്യൂ കാണാൻ വേണ്ടിയിട്ടുള്ള സ്പോട്ടാണിത്.
ഇത്രയും ഡേഞ്ചർ ആയിട്ടുള്ളതാണ് കേട്ടോ.
യെസ്, കമ്പി സ്ട്രോങ് ആയിട്ട് വെച്ചിട്ടുണ്ട്.
അമ്പോ പാ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വ്യൂ ഒക്കെ ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. ഫുള്ളും മലനിരകൾ.
ശരത്ത്, രമ്യ, സിമി, മെർലിൻ ഈ കമ്പിയിൽ നിറച്ച് പേരെഴുതി വെച്ചിരിക്കുന്നു. ഈ കമ്പി ഇവിടെ ഫിക്സ് ചെയ്ത് വച്ച അവര് പോലും അവരെ ഒരു പേരെഴുതിയിട്ടില്ല, അല്ലെങ്കിൽ ഒരു കൊത്തു പോലും ഇട്ടിട്ടില്ല. ഇത് നൂറുകണക്കിന് നൂറുകണക്കിന് പേരുകളല്ലേ?
നമുക്ക് ഏതാണ്ട് ഇവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാം.
അതിനർത്ഥം എന്തുവാണ്? എന്തുവാണ് അല്ലേ?
പക്ഷെ ഈ സേഫ്റ്റി ഇല്ലായിരുന്നെങ്കിലേ ഇവിടെ ഇറങ്ങണതേ ഡേഞ്ചർ ആയിരുന്നു കേട്ടാ.
ഓ, ഈ ഇത്രയും പേരുകൾ ഇതിൽ എഴുതി വെച്ചിരിക്കുന്നതിന്റെ അർത്ഥം എന്തുവാണ്? എന്തുവാണ്?
എന്തിനാണ്? അമ്പോ ഏയ്
നമ്മൾ മാത്രമേ സിംഗിൾസ് ആയിട്ടുള്ളൂ കേട്ടാ.
ആ ശരി തന്നെ
ബാക്കിയിട്ട് പറഞ്ഞാലല്ല.
കേട്ടാ. ഈ സേഫ്റ്റി ഇല്ലായിരുന്നെങ്കിലേ ഈ പാറയിൽ ഇറങ്ങുന്നത് ഡേഞ്ചർ ആയിരുന്നു കേട്ടോ. അതാണ്ട് കാരണം ഇങ്ങനെ കുത്തനയിലെ കിടക്കണത്. വീഡിയോയിൽ നമുക്ക് ആ ഒരു ഭീകരത അറിഞ്ഞൂടാ, പക്ഷെ കുറച്ച് ഡേഞ്ചർ ആയിട്ടുള്ളതാണ്.
അതെ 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 തീർച്ചയായും.
എന്റെ പൊന്നു ശ്രീരാജ്, ഈ നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഈ ഒരു വ്യൂ നോക്ക്.
വാവ്, അടിപൊളി. അടിപൊളിയല്ലേ?
ഓ,
മലനിരകൾ.
ഈ ഒരു
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുറെ ഏരിയ നമുക്ക് ഒരു 150 ഡിഗ്രി കാഴ്ചകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
കാണാം, കുറെ കാണാം.
ആ പാറയുടെ ഒരു വലുപ്പം നോക്കട്ടെ രാശേ.
ആ, അത് ദാ ഇവിടെ ഇങ്ങ് വാ, ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നോക്ക്, ഭയങ്കര ഒരു വ്യൂ ആണ് പാറയുടെ.
ഇവിടെ
നോക്ക്, അങ്ങോട്ട് നോക്ക്.
വാവ്, ശരി തന്നെ കേട്ടോ, അടിപൊളിയല്ലേ?
ശ്രീമാൻ മുഖത്തുപാറ.
കുടുക്കത്ത് പാറ.
എന്റെ പൊന്നു.
അടിപൊളി കേട്ടോ. അതായത് മറ്റേ നമ്മുടെ സരസ്വതി ദേവി, ആ പാർവതി ദേവി, സോറി,
പാർവതി, പാർവതി ദേവി ഇവിടെ ഇരുന്നാണ് കടൽ. ഈ പാറയുടെ പുറത്തിരുന്നാ ചിലപ്പോ കടൽ കാണാൻ.
കടൽ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റത്തില്ല.
ഇവിടെ നിന്നാ ചെറുതായിട്ട്
പാർവതി ദേവി കടൽ കാണാൻ വേണ്ടി വന്നിരുന്ന കാവ് എന്നാണ് പറയപ്പെടുന്നത്.
ആവുന്നാണ് പറയപ്പെടുന്നത്, ഐതിഹ്യമാണ്.
കുത്തനെയുള്ളൊരു കയറ്റമാണ് ഈ പാറ.
പിന്നെ നമ്മളെ പരശുരാമന്റെ ആര് മഴുവിന്റെ എന്തോ കാര്യം ഇവിടെ പറയുന്നുണ്ട്. അത് നമ്മള് വ്യക്തമായിട്ട് അറിയത്തില്ല, നമ്മൾ പറയുന്നില്ല.
ആ, അതുകൊണ്ട് പറയുന്നില്ല ഗൈസ്. അങ്ങനെ നമ്മളാ കുടുക്കത്ത് പാറ കയറി നമ്മളാ പുറകെ കാണുന്നതാണ് പാറ.
ഇറങ്ങി കുടുക്കത്ത് പാറ, അതായത് കൊല്ലംകാരുടെ കല്ല്, അങ്ങനെയാണ് അറിയപ്പെടുന്നത്.
അല്ലേ, അങ്ങനെ വേണം.
ഞാൻ പറയുന്നത്
അത് വലിയ 3000 അടിയുണ്ട് ഏകദേശം ആ പൊക്കം. അപ്പം
ഇത് വലിയ ഭീമാരമായിട്ടുള്ള വലിയ പാറയാണ്. വലിയെന്ന് വെച്ചാൽ വലിയ പാറ.
നിങ്ങളിപ്പോ കണ്ടത് ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ്.
അതെ,
തീർച്ചയായിട്ടും വരാം. വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് കാണാൻ പറ്റിയിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ളൊരു
ഒരു കാട്ടിനകത്തൂടെ കുറെ യാത്ര ചെയ്ത് ഒരു വലിയൊരു പാറയുടെ അവിടെ വന്നിട്ട് പാറയും ചുറ്റുപാടും ഇവിടെ എല്ലാം നല്ല സേഫ്റ്റിക്ക് അവര് എല്ലാം കമ്പി എല്ലാം കെട്ടിയിട്ടുണ്ട്. സെക്യൂർഡ് ആയിട്ടുള്ള നല്ലൊരു പ്ലേസ് ആണ്. ഫോറസ്റ്റ് വൈൽഡ് അതിന്റെ കീഴിലാണ് വരുന്നത് അല്ലേ? അതെ. അതെ. അപ്പോ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ അല്ലേ?
ഇത്രേ ഉള്ളൂ. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഇത്രേ ഉള്ളൂ.
തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യണം.
കാരണം നമുക്ക് കാര്യങ്ങൾ എന്താ പറയാ, നമുക്ക് ഇനി അടുത്ത ട്രിപ്പ് എങ്ങനെ പ്ലാൻ ചെയ്യണമെന്ന് നമുക്ക് ഇപ്പം
അപ്പൊ പ്ലാൻ ചെയ്യണം. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഐഡിയാസോ അല്ലെങ്കിൽ നമ്മളെ കുറച്ചുകൂടെ നന്നാക്കാൻ ഉണ്ടെങ്കിൽ അതോ അല്ലേ, എന്തുണ്ടെങ്കിലും നമ്മൾ ഓപ്പൺ ആയിട്ട്
നമ്മളെ ഏതെങ്കിലും ജില്ലയിലെ ഏതെങ്കിലും സ്ഥലം വന്ന് നമ്മൾ കാണണം, എക്സ്പ്ലോർ ചെയ്യണം, അങ്ങനെ വീഡിയോ എടുക്കണം, അങ്ങനെയൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ആ സ്ഥലപ്പേരൊക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കുക അല്ലേ?
തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ, ഇനി
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് മാത്രമാണ് നമ്മൾ ഇതുവരെ എത്തിയത്.
അതെ, തീർച്ചയായും.
ഇനിയും പ്രതീക്ഷിക്കുന്നു. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
അതുവരെ ബൈ ബൈ.
Bye bye.